Nilambur ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് L D F Edakkara panchayat rally മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ദേശീയപാത ഉണ്ടാക്കില്ല എന്ന ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാനും മാസങ്ങൾ കൊണ്ട് ഗതാഗത സംവിധാനത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്നും ഗ്യാസ് പൈപ്പ് ലൈൻ വിഷയത്തിലും പലരുടെയും ധാരണ നടക്കില്ല എന്നായിരുന്നു. എന്നാൽ അതും നടപ്പിലായി എന്നും ഇതെല്ലാം എൽ ഡി എഫ് അധികാരത്തിലിരുന്നതിന്റെ ഭാഗമായി നടന്നതാണെന്നും മുഖ്യമന്ത്രി പരിപാടിയിൽ സംസാരിക്കവേ പറഞ്ഞു. എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചത് കേരളത്തിന് വലിയ വികസന മാറ്റം കൊണ്ടുവരാൻ സഹായിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടതെന്നും മുഖ്യമന്ത്രി എടക്കരയിൽ സംസാരിക്കവേ പറഞ്ഞു.
ഈ ഘട്ടത്തിലും ഈ വളർച്ചയോടൊപ്പം നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. അതിന് ഞങ്ങളിവിടെ സഖാവ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും സ്വീകാര്യനായ, നിർമ്മലനായ ഒരു വ്യക്തിയെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഓരോ ദിനം കഴിയും തോറും വർദ്ധിച്ചു വരുന്നതാണ് ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ അനുഭവത്തിലൂടെ വ്യക്തമാകുന്നത്. ഞങ്ങൾ നിലമ്പൂരിന്റെ പ്രതിനിധിയായി സ്വരാജ് തിരുവനന്തപുരത്തേക്ക് വരുന്നതിനെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ അദ്ദേഹത്തിന് അരിവാൾചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് അയക്കുക.
News desk twenty four Nilambur.